ഇതിൽ ഫിലിമൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
അയ്യോ
സൂര്യചേട്ടാ, ഇനി തന്നെ ഞാനൊന്ന് നോക്കട്ടെ.
ഓ, അവള് വലിയ പഠിത്തക്കാരിയോ റാങ്കുകാരിയൊക്കെ അല്ലേ, അതുകൊണ്ട് അവക്ക് ചിലപ്പോ സാധിക്കുമായിരിക്കും.
ഇത് ഡിജിറ്റൽ ക്യാമറ സൂര്യചേട്ടാ, ഇതില് ഫിലിമിന്റെ ആവശ്യമില്ല.
ആ
ഓ, ഭയങ്കര ബുദ്ധി.
ഇനി എല്ലാവരുടെയും ഒരു ഫോട്ടോ ഞാൻ എടുക്കാം.
കേരളത്തിൽ എല്ലാവരും മാസാവസാനം ട്രൈ ചെയ്യുന്നൊരു വിഭവമാണ് സാർ കഞ്ഞി. പണ്ട് മുതലേ എൻ്റെ അച്ഛനും അമ്മയും കഞ്ഞിയാണ് സാർ. പിന്നെ ഞങ്ങൾ ജനിച്ചതിൽ പിന്നെ ഞങ്ങളും കഞ്ഞി തന്നെ. ഈ ഇടയ്ക്ക് വെച്ച് ഞാൻ ഒരു കല്യാണം കഴിച്ചു. അവളുടെ വീട്ടുകാരും അവളും കഞ്ഞി.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ടോട്ടലി ഞങ്ങളൊരു കഞ്ഞി ഫാമിലിയാണ് സാർ. കഞ്ഞിയെപ്പറ്റി എന്നേക്കാൾ കൂടുതൽ എൻ്റെ ഭാര്യയ്ക്ക് പറയാൻ സാധിക്കും.
Kanji is very organic. See, the chutta papadam and chammanti is needed to drink the kanji. There will be some some tenga pieces in the kanji. My husband Suraj do the somersault into the kanji and find the tenga piece and eat. My father-in-law drinks kanji very fast if there is onakka chammanti.
കുറച്ച് കഞ്ഞി എടുക്കട്ടെ മാണിക്ക?
Along with myself without a single rice piece.
Lucky you have a kanji wife.
നാളെ പൂജകൾ നടത്താൻ ക്ഷേത്രത്തിലേക്ക് പോവല്ലേ? വ്രതം വേണം രണ്ടാൾക്കും. അതുകൊണ്ട് മുറി മാറി കിടക്ക്.
അമ്മ പറഞ്ഞു ഞാനൊരു അച്ഛനാകാൻ പോവാണെന്ന്. എന്താ ഇതിന്റെയൊക്കെ അർത്ഥം?
പോക്കിരിത്തരം കാണിച്ചേച്ച് പിന്നെ നിന്ന് മറ്റേ വർത്താനം പറയുന്നു. തെറ്റ് ചെയ്തിട്ട് മര്യാദയ്ക്ക് സംസാരിച്ചപ്പോ നീ തലേ കയറി ഞെരങ്ങുവാ.
എന്താ വേണ്ടേ?
അത് വേണം.
ആ എടുത്തോ.
ഞങ്ങളുടെ പൈസ ഇല്ല.
പടിപ്പുര വീട്ടിലെ പത്മാവതിയുടെ ശൂരത്വം അങ്ങ് പടിപ്പുര വീട്ടിലെ സാധുക്കളോട് മതി, ഇവിടെ വേണ്ട.
നല്ലോണം കിട്ടിയോ? സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
ഇനി ഞങ്ങളെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
എവിടെയെങ്കിലും ബസ് ഒന്ന് നിർത്തി ഭക്ഷണം വാങ്ങിയാൻ അനുവദിക്കണം.
അനക്ക് തിന്നാ തിന്നാന്നൊരു വിചാരം മാത്രമുള്ള ഭീകര.
അപ്പൊ അനക്ക് ഭക്ഷണം വേണ്ടേ?
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ പോട്ടെ.